എട്ട് വയസ്സുകാരി കുട്ടിയുമായിട്ടുള്ള എൻ്റെ രണ്ടാമത്തെ ചെസ്സ് കളിയാണിത്. ആദ്യത്തെ കളി കണ്ടവർക്കറിയാം എത്രമാത്രം പവർഫുള്ളായിരുന്നു ആ ഗെയിമെന്ന്. അത് കണ്ടിട്ടില്ലാത്തവർ ദയവായി പോയി കാണുക, ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഗെയിം എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. ഈ കളി ഞാൻ തോൽക്കുമോ അതോ എനിക്ക് തോൽപ്പിക്കാൻ സാധിക്കുമോ എന്നെല്ലാം ഡൗട്ടാണ്. അപ്പോൾ നമ്മൾ കളി തുടങ്ങിയിട്ടുണ്ട്. വൈറ്റ് സൈഡാണ് ആ കുട്ടി, ഞാൻ ബ്ലാക്ക് സൈഡും. യെസ്, അറ്റാക്കിലേക്ക് കടന്നിരിക്കുന്നു. ആദ്യം കുറച്ച് വെട്ടി വെട്ടി നിരത്തട്ട് ആദ്യത്തെ ആൾക്കാരെല്ലാം അങ്ങ് പോട്ട്. ഓ, ആദ്യം തന്നെ ചെക്ക് പറഞ്ഞിരിക്കുന്നു. ബിഷപ്പിനെ വെച്ച് തിരിച്ച്, ഓ ബിഷപ്പിനെ എടുത്തു കഴിഞ്ഞാട്ടാ. പുള്ളി നല്ല അറ്റാക്കിലാണ്. യെസ്, നൈറ്റിനെ ഇറക്കി കളിച്ചു. ഞാനും നൈറ്റിനെ ഇറക്കുകയാണ്. വീണ്ടും അറ്റാക്കിൽ തന്നെ നിൽക്കുകയാണ് മോള്. എൻ്റെ ഇനിയുള്ള പ്ലാൻ ക്യൂവിനെ വെച്ചിട്ടൊരു ചെക്ക് കൊടുത്തിട്ട് അതുവഴി പോയി റൂക്കിൻ്റെ സൈഡിലുള്ള ആളെ എടുക്കാം. അതാണ് എൻ്റെ ഒരു പ്ലാൻ. യെസ്, കൊച്ചുകുട്ടിയില്ലേ, നമുക്ക് റൂക്കിനെ എടുക്ക വേറെ മണ്ടത്തരം വല്ലതും കാണിക്കും, ബ്ലണ്ടർ വല്ലതും കാണിക്കുന്ന അറിയാമല്ലോ. റൂക്കിനെ എടുക്കാൻ പറ്റുമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ല, അതിന് സാധിക്കുന്നില്ല. നന്നായി കളിച്ചു, നല്ല നല്ല മൂവായിരുന്നു കൊച്ചുകുട്ടിയെ, നല്ല മൂവ്. ഇതിലാര് ജയിക്കുമെന്ന് മുന്നോട്ട് പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ വല്ല ബ്ലണ്ടറും കാണിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഓഹോ, ആനയെ സൈഡിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സേഫ്റ്റി ആയിട്ട് നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. ഞാൻ എന്തായാലും റൂക്കിനെ നടുക്കോട്ട് എത്തിക്കുവാണ്. കാരണം അവിടെ ക്യൂവിനിരിക്കുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും അബദ്ധത്തിന് ക്യൂവിനെ വെട്ടാൻ സാധിക്കും. യെസ്, വെട്ട് വെട്ടാനിട്ട് കൊടുക്കുവാണ്. കൊച്ചുകുട്ടി ആയതുകൊണ്ട് ചാടി പിടിക്കും. പിടിച്ചിട്ടില്ല. ഓ, എൻ്റെ റൂക്കിനിട്ട് പണിയുക കേട്ടാ. മിടുക്കി മിടുക്കി, നല്ല കിടിലം കളി കളിച്ചിട്ടുണ്ട്. എന്തായാലും റൂക്കിനെ നമുക്ക് നൈറ്റ് വെച്ചെടുക്കാം. ഇവിടെ ഒരു മൂവ്മെൻറ്റ് എടുത്തു, റൂക്കിനെ എടുത്തിരിക്കുന്നു. ഓ, ടഫ് ആക്കുവാണല്ലോ, എൻ്റെ കിളി പോകുന്നല്ലോ. ഓ, എൻ്റെ ബ്ലണ്ടർ അത് വേണ്ടായിരുന്നു. ഏ പുള്ളിക്കാരനും ബ്ലണ്ടർ കാണിച്ചിട്ടുണ്ട് കേട്ടോ. വെട്ടാമായിരുന്നു, വെട്ടിയില്ല. വെട്ടിയാൽ ക്യൂവിന് വന്ന് ചെക്ക് വിളിക്കാൻ എളുപ്പമായിരുന്നു, വെട്ടിയില്ല.
നമ്മളെടുത്തു, നൈറ്റിനെ എടുത്തിട്ടുണ്ട്. നമ്മൾ നൈറ്റിനെ എടുത്തു. ഇനി ഒറ്റ ട്രിപ്പ് വന്നാൽ ചെക്ക് വിളിച്ചാൽ ചെക്ക് വിളിച്ചാൽ പക്ഷേ റൂക്ക് ഇരിപ്പുണ്ട്, കുഴപ്പമില്ല. എനിക്ക് അങ്ങോട്ടൊരു ചെക്ക് വിളിച്ചു. ഓ, എനിക്ക് അടുത്ത ബ്ലണ്ടർ. ഞാൻ ബ്ലണ്ടറിൻ്റെ ഘോഷയാത്ര നടത്തുവാണ്. എന്തായാലും വെട്ടിയില്ല. റൂക്കിനെ എടുക്കാൻ പറ്റത്തില്ല, കാരണം ബിഷപ്പ് ഇരിക്കുന്നു. എൻ്റെ മന്ത്രി പോവും. മന്ത്രി അവിടെ രക്ഷിച്ചേ വെക്കൂ. നൈറ്റിനെ വിട്ട് കൊടുത്തു, അല്ല വേറെ വഴിയില്ല. ഇത് അവൻ്റെ മന്ത്രിക്കുള്ള ഒരു മന്ത്രി എടുക്കാനുള്ള എൻ്റെ ഒരു പ്ലാനാണ് കേട്ടോ. അടുത്ത റൂക്കിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ മന്ത്രിക്കെതിരെ വെക്കും. മന്ത്രി ഇവിടെ നിന്ന് മാറ്റും. മാറ്റി നൈസിനും ബിഷപ്പിനെ എടുക്കാം, ചെക്ക് വിളിക്കാം, പിന്നെ റൂക്കിനെ എടുക്കാം. യെസ്, കളി ഏകദേശം എൻ്റെ അടുത്ത് വന്നു. റൂക്കിനെ എടുക്കാം. മിടിക്ക് നല്ലപോലെ കളിച്ചു. എൻ ഡി എമ്മി കുറച്ച് പാളിച്ചകൾ വന്ന് ബ്ലണ്ടേഴ്സ് കാണിച്ചതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചാനലിൽ കിടപ്പുണ്ട്. ഇനിയും ഇത് ഇതുപോലുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. രണ്ടും മൂന്നും നാലും കളികൾ നമ്മൾ കളിച്ചിട്ടുണ്ട്. എട്ട് വയസ്സുകാരുടെ ബ്രില്യൻസ് നമുക്കതിൽ നിന്ന് വ്യക്തം. യെസ്, ഏകദേശം തീർക്കാൻ പറ്റും.